Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ലഹരിവിരുദ്ധ കൂട്ടയോട്ടം നടത്തി ആറ്റൂർ അറഫ സ്കൂളും ചെറുതുരുത്തി പോലീസും.
രാഷ്ട്രീയ ഏകതാ ദിവസാചരണത്തിന്റെ ഭാഗമായി ആറ്റൂർ അറഫ സ്കൂളിലെ SPC വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും ചെറുതുരുത്തി പോലീസും സംയുക്തമായി ലഹരിവിരുദ്ധ സന്ദേശവുമായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം കൊച്ചിൻ പാലം ചുറ്റി പോലീസ് സ്റ്റേഷന് മുന്നിലാണ് സമാപിച്ചത്. ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം വിദ്യാർത്ഥികളും മറ്റുള്ളവരും ഓട്ടത്തിൽ പങ്കെടുത്തു. ചെറുതുരുത്തി പോലീസ് സബ് ഇൻസ്പെക്ടർ നിഖിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2 കിലോമീറ്റർ ഓട്ടം കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസമായിരുന്നു. ബഹുമാനപ്പെട്ട സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായിരുന്നു. അതിന്റെ ഭാഗമായി കേരളത്തിലുള്ള എല്ലാ SPC സ്കൂളുകളിലും ഇങ്ങനെ ഒരു 2 കിലോമീറ്റർ മാരത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ സ്ലോഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "സേ നോ ടു ഡ്രഗ്സ്", ഡ്രഗ്സിനോട് വിട പറയാ എന്നതാണ്. അപ്പോൾ ഈ ഐക്യദിനം, അതായത് 532ഓളം നാട്ടുരാജ്യങ്ങളായി ചിതറിക്കിടന്ന ഇന്ത്യയെ നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലാണ് ഈ കാണുന്ന ഇന്ത്യയിലേക്ക്, ഈ കാണുന്ന ഭാരതത്തിലേക്ക് എത്തിച്ചത്. ഒരുമിച്ച് എല്ലാ രാജ്യങ്ങളെയും ഒരുമിപ്പിച്ച് ഈ കാണുന്ന ഭാരതത്തിലേക്ക് എത്തിപ്പിക്കാൻ, അതായത് പല ജാതിയുണ്ട്, പല മതമുണ്ട്, പല വിശ്വാസങ്ങളുണ്ട്, പല ഭാഷകളുണ്ട്. ഇതൊക്കെ കൂടി മിക്സായി കിടന്ന ഇന്ത്യയെ ഇപ്പൊ ഭാരതം എന്ന് പറഞ്ഞാൽ, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒറ്റ രാജ്യത്തിലേക്ക് എത്തിച്ചത് ഈ സർദാർ വല്ലഭായ് പട്ടേലിന്റെ കഴിവ് തന്നെയാണ്. അപ്പോൾ ഈ ഐക്യമാണ് നമുക്ക് ഇനി ഭാവിയിലേക്ക് വേണ്ടത്. അതായത് ഇപ്പോഴത്തെ നമ്മുടെ യുവതലമുറയും സ്റ്റുഡൻസൊക്കെ നേരിടുന്ന ഒരു വിഷയമാണ് ഈ ലഹരി മരുന്നുകളുടെ ഉപയോഗം. അപ്പൊ ഈ ലഹരി മരുന്നിനെ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന്, കൊച്ചു കേരളത്തിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി, അതിൽ കുട്ടികളുണ്ടാവണം, യുവാക്കളുണ്ടാവണം, നാട്ടുകാരുണ്ടാവണം, എല്ലാ പൗരന്മാരും. ഇത് പോലീസ് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. എല്ലാ പൗരന്മാരും ഒരുമിച്ച് ഈ ലഹരീനെ നമ്മുടെ കേരളത്തിൽ നിന്ന്
അറഫ ട്രസ്റ്റ് ട്രഷറർ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SI Satheesh Kumar MS, അധ്യാപകരായ അബു താഹിർ, ചിത്ര, ചെറുതുരുത്തി പോലീസ് CPO Vineeth മോൻ എന്നിവർ പങ്കെടുത്തു. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകിയ പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
വല്ലഭായ് പട്ടേലിൻ്റെ 180-ാം ജന്മദിനമായ ഇന്ന് ഏകതാ ദിവസമായി കണക്കാക്കുന്നു, നാഷണൽ യൂണിറ്റി ഡേ. ഇത് 2014-ല് കേന്ദ്ര ഗവൺമെൻറ് ആണ് തുടങ്ങി വെച്ചത്. ഇപ്പോൾ ആദ്യത്തെ സെലിബ്രേഷൻ നടന്ന 2014-ലും തുടർന്ന് എല്ലാ വർഷവും ഒക്ടോബർ 31-ാം തീയതി സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനത്തോടു കൂടിയാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്.
അന്ന് കാലത്ത് ഇന്ത്യയെ, ഇന്ന് കാണുന്ന ഇന്ത്യയെ ഈ തരത്തിലാക്കുവാനുള്ള പ്രയത്നത്തിൽ ഭൂരിഭാഗത്തിൻ്റെയും സഹകരണത്തോടു കൂടി, നേരത്തെ സാർ സൂചിപ്പിച്ച പോലെ വിവിധ തരം ജാതി മത ഭാഷാ വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിച്ച് നിർത്തി ഉണ്ടാക്കിയ ഈ രാഷ്ട്രം, അതിനെ നമ്മളെപ്പോഴും അംഗീകരിക്കുമ്പോൾ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലുള്ളവരെ വിസ്മരിക്കാൻ ഒരു കണക്കിനും പറ്റില്ല. അപ്പോൾ ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു സെലിബ്രേഷൻ കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെൻറ് ഇതിനെ വളരെയധികം പ്രശംസനീയമാണ്.
CCV news, Cheruthuruthy.